ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പം 8 kg wait ലോസിൻ്റെ ഡേ 8 ആണ്. ഡേ 7 വരെ, അതായത് 1 വീക്ക് ചെയ്തിട്ട് എനിക്ക് എത്ര വെയിറ്റാണ് കുറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പേ തന്നെ എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് എന്ന് പറയുന്നത് 88.45 ആയിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ട് നമുക്ക് കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഞങ്ങളിപ്പോൾ 30+ മെമ്പേഴ്സ് ഉള്ളൊരു ഗ്രൂപ്പായിട്ടുണ്ട്. ഒരു 50 അതല്ലെങ്കിൽ ഒരു 50 60 അത്രയും പേരെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ കൂടുതൽ പേരെ നമുക്ക് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഫ്രീ ആണ്. അപ്പം താല്പര്യമുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേരെന്ന് പറയുന്നത് From fat to fit എന്നാണ് കേട്ടോ. ഞാനിവിടെ കൊടുത്തേക്കാം നമ്മുടെ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ. അപ്പം താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ വന്ന് ഹായ് അയയ്ക്കുക. അതിന് മുമ്പേ നമ്മൾ ഇട്ടിട്ടുള്ള, അതിന് മുമ്പ് ഇട്ടിട്ടുള്ള ഒരു 1 വീക്ക് മുമ്പും ഒരു 2 ഡേയ്സ് മുമ്പും ഞാൻ 2 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് കണ്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ഗ്രൂപ്പിലോട്ട് വരിക. അപ്പോൾ താല്പര്യമുള്ളവർ ഹായ് അയച്ചാൽ മതി. അപ്പം കുറച്ച് കമൻസും ഡൗട്ടുകളും ഒക്കെ ആയിട്ട് നമുക്ക് കഴിഞ്ഞ 2 വീഡിയോസിലും കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഓരോന്നായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോവാം. കഴിഞ്ഞ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ, ഇതിപ്പോൾ മൂന്നാമത്തെ weightloss ചലഞ്ചിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഞാൻ ആദ്യത്തെയും രണ്ടാമത്തെയും വീഡിയോയിൽ ഞാൻ എണ്ണക്കടി കഴിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത്ത വെയിറ്റ് കുറയ്ക്കുന്നതെന്ന് ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണക്കടി കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്നത്, വെയിറ്റ് കുറയാൻ വളരെ പാടാണ്. പക്ഷേ എനിക്ക് നമ്മൾ പെട്ടെന്ന് വെയിറ്റ് ലോസിലോട്ട് കയറിയതിന് ശേഷം ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊരു ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഡ്രോപ്പായി പോകും. നമ്മുടെ ഡയറ്റ് ഡ്രോപ്പായി പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് അപ്പോഴത്തേക്കും ഭയങ്കര സ്ട്രെസ്സ് ഫീൽ ചെയ്യും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, എനിക്ക് സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ ഫുഡ് കൂടുതൽ എടുക്കാൻ തോന്നും, ഞാൻ കൂടുതൽ ഫുഡ് കഴിക്കും, ഷുഗർ ക്രേവിങ്സ് വരും, ഞാൻ കൂടുതൽ ഷുഗറുള്ള സാധനങ്ങൾ കഴിക്കും. അതുകൊണ്ട് ഒറ്റയടിക്ക് ഞാൻ എല്ലാം അങ്ങ് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പതിയെ പതിയെ കുറച്ച് കൊണ്ടുവന്നത്. ഇപ്പോൾ ലാസ്റ്റ് 2 ഡേയ്സായിട്ട് ഞാൻ വറുത്തതും കരിച്ചതും ഒന്നും പൊരിച്ചതും ഒന്നും കഴിക്കുന്നില്ല. അപ്പം നിങ്ങളും ഈ പറഞ്ഞ കണക്ക് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഷുഗർ ആണെങ്കിലും കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കൊണ്ടുവരിക. ഷുഗർ ഞാനൊരു 1 മന്ത് മുമ്പേ മുതലേ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇപ്പം തീരെ ഷുഗർ ഉപയോഗിക്കാതായത്. അതുപോലെ തന്നെ എണ്ണ ഐറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഞാനൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഓയിൽ, അതായത് കോക്കനട്ട് ഓയിൽ, നെയ്യ്, ബട്ടർ, ഇതെല്ലാം നമ്മുടെ ബോഡിക്ക് നല്ലതാണ് കേട്ടോ. ഗുഡ് ഫാറ്റാണ്. അതുപോലെ തേങ്ങാപ്പാൽ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ കുറച്ച് പ്രായമുള്ള ഉമ്മുമ്മമാർ അല്ലെങ്കിൽ കുറച്ച് അവർക്ക് അറിയില്ല, അതുകൊണ്ടാണ് അവർ തേങ്ങാപ്പാൽ കഴിക്കത്തില്ല. തേങ്ങാപ്പാലിൽ കൊളസ്ട്രോൾ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് തേങ്ങാപ്പാൽ കഴിക്കത്തില്ല, മുട്ട കഴിക്കത്തില്ല. ഈ മുട്ടയെന്ന് പറയുന്നത് ഒരു സൂപ്പർ ഫുഡാണ്. നമ്മൾ പറയുന്നതിലും കൂടുതൽ ഒരുപാട്, നമുക്ക് അറിയുന്നതിലും കൂടുതൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ് ഈ മുട്ടയെന്ന് പറയുന്നത്. മുട്ട കഴിക്കാതിരിക്കരുത്. നിങ്ങൾ ഒരു ദിവസം ഒരു മുട്ടയെങ്കിലും കഴിച്ചിരിക്കണം. നമുക്ക് 2 to 3 eggs ഒരു ദിവസം കഴിക്കാൻ കുഴപ്പമില്ല, കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാവത്തില്ല. അതിൻ്റെ യെല്ലോയോട് കൂടി തന്നെ എടുക്കാം കേട്ടോ. നമ്മുടെ മഞ്ഞക്കരു ഒഴിവാക്കാതെ തന്നെ കഴിക്കുക. അതിനകത്താണ് കൂടുതലും വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ തേങ്ങാപ്പാലിൻ്റെ വിഷയമല്ലേ പറഞ്ഞത്, തേങ്ങാപ്പാൽ നമ്മുടെ ഗുഡ് ഫാറ്റാണ്. വെളിച്ചെണ്ണ, നെയ്യ്, ബട്ടർ, തേങ്ങാപ്പാൽ ഇതെല്ലാം നല്ല ഫാറ്റാണ്. അത് നമ്മുടെ ബോഡിക്ക് വേണ്ടതാണ്. നമ്മൾ കുറയ്ക്കേണ്ടത് കാർബ്സാണ്. കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള അരി, ഗോതമ്പ് പോലെയുള്ള സാധനങ്ങൾ നന്നായിട്ട് കുറയ്ക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ആയിട്ടാണെങ്കിലും ഇത് കൺവേർട്ട് ചെയ്ത് ഫാറ്റായിട്ട് നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. കരളിലൊക്കെ സ്റ്റോർ ചെയ്ത് നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് മാക്സിമം നമ്മൾ കാർബ്സ്, അരിയാഹാരങ്ങൾ ഒഴിവാക്കുക. അതാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ 1-2 ദിവസം കൂടെ സ്നാക്സ്, എണ്ണക്കടി എടുത്തത്. പക്ഷെ ഞാൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഹെൽത്തിയാണ്. ഗീ ഉപയോഗിക്കുന്നുണ്ട്, ഹെൽത്തിയാണ്. ഓക്കെ. പിന്നെ ഇത്താടെ ഷോൾഡർ വരെ കാണുന്നുള്ളൂ, ബാക്കി കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചവരുണ്ട്. എൻ്റെ വേറെ വീഡിയോസിൽ, ഷോർട്സിൽ, മറ്റ് വീഡിയോസിലൊക്കെ എൻ്റെ ഫുൾ സൈസായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഇരുന്ന് സംസാരിക്കുന്നത് കൊണ്ട് ഇത്രയും കാണിക്കുന്നത്. പിന്നെ എനിക്കൊരു ഭയങ്കര ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ, നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് അറിയണമെങ്കിൽ ഏകദേശം ഒരു 5 മുതൽ 10 കിലോ എങ്കിലും കുറഞ്ഞെങ്കിൽ മാത്രമേ എൻ്റെ ബോഡിയിലൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം വണ്ണമുണ്ട്. അപ്പം ഒരു 10 കിലോ എങ്കിലും കുറഞ്ഞതിന് ശേഷം ഞാൻ ബിഫോർ ആഫ്റ്റർ ഫോട്ടോസ് ഇട്ട് കാണിക്കുന്നതായിരിക്കും. അടുത്ത മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോ കുറയും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിപ്പം ഡിപ്പെൻഡ്സ് ഓൺ ഓരോ ബോഡി, അവർ ചെയ്യുന്ന ഡയറ്റ് സ്ട്രിക്റ്റ് ആണോ, പിന്നെ അവർ ചെയ്യുന്ന എക്സസൈസ്, ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ എത്ര വെയിറ്റ് കുറയുന്നു എന്നുള്ളത് കേട്ടോ. എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ 1 വീക്കിൽ എനിക്ക് 2 kgക്ക് മുകളിൽ കുറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാ വീക്കിലും സംഭവിക്കണമെന്നില്ല. പിന്നെ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. ഞാൻ രാവിലെ സൂംബ, വൈകിട്ട് വാക്കിങ്ങും ചെയ്യുന്നുണ്ട്. വൈകിട്ടല്ല, രാത്രിയിൽ നമ്മുടെ വീടിനകത്ത് തന്നെ ആണെങ്കിലും ഒരു അരമണിക്കൂർ ഞാൻ നടക്കാൻ ശ്രമിക്കാറുണ്ട്. രാവിലെ ഒരു അരമണിക്കൂർ സൂംബ ചെയ്യാറുണ്ട്. സൂംബ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവായിട്ട് സൂംബ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സസൈസുകൾ ചെയ്യാറുണ്ട്. എങ്ങനെയായാലും എൻ്റെ ബോഡി വെറ്റാവുന്ന രീതിയിൽ ഞാൻ അരമണിക്കൂർ എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. ഓക്കെ. പിന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടൊരു വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ആഴ്ചയിൽ അര കിലോ മുതൽ 2 കിലോ, 1 കിലോ അല്ലെങ്കിൽ 2 കിലോ വരെയാണ് നമ്മുടെ ഒരു ഹെൽത്തി വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ഒന്നിച്ചങ്ങ് വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ, അതായത് രണ്ടെന്നുള്ളത് 3-4 കിലോ ഒക്കെ ഒരാഴ്ച കൊണ്ട് കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണുക, എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കുറയില്ല, അത്രയും വെയിറ്റ് കുറയില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും ഫുഡ് കഴിക്കാഞ്ഞിട്ടാണ്. ഫുഡ് കഴിക്കാതെ വെയിറ്റ് കുറയ്ക്കാൻ നോക്കരുത് പ്ലീസ്. അത് നോക്കരുതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗ്രൂപ്പ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, 30-ൽ കൂടുതൽ മെമ്പേഴ്സും ഉണ്ട് ഇപ്പം. പക്ഷേ അതിൽ ഒരു കുറച്ച് പേർക്ക് അറിയാം ഫുഡ് കഴിച്ചിട്ടാണ് വെയിറ്റ് കുറയ്ക്കേണ്ടത്. എന്നാലും വളരെ കുറച്ച് പേർക്ക് അത് അറിയില്ല. അവർ വളരെ കുറച്ച് അല്ലെങ്കിൽ ഒരു പഴം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊരു പഴം, അതല്ലെങ്കിൽ ഒരു കുക്കുംബർ, നമ്മൾ ഡിന്നറായിട്ടൊരു കുക്കുംബറൊക്കെ ആയിരിക്കും അവരെടുക്കുന്നത്. പക്ഷെ അത് ഒരിക്കലും നല്ലതല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ, നമ്മുടെ ഫുഡിനകത്ത് പ്രോട്ടീൻ വേണം, ഗ്രീൻ ലീഫ് അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറികൾ ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് വേണം, ഫ്രൂട്ട്സ് കഴിക്കുക, കാർബ്സ് ആണെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി എടുക്കുക, റൈസ് ആണെങ്കിൽ, മനസ്സിലായോ? അന്നേരം ഈ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ പട്ടിണി കിടന്ന് കഴിക്കുക എന്നുള്ളതല്ല. പട്ടിണി കിടന്ന് കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരും, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഫാസ്റ്റിംഗ് ടൈമിൽ ഗ്രീൻ ടീ കുടിക്കാവോ ജീരക വാട്ടർ കുടിക്കാവോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റിങ്ങിൽ ലോ കാലറി, അതായത് ഒന്നീ 0 കാലറി അല്ലെങ്കിൽ 1-2 കാലറി ഒക്കെയാണ് ജീരക വെള്ളത്തിന് പറയുന്നത്. പക്ഷേ ഫാസ്റ്റിങ്ങിൽ ഒരിക്കലും നിങ്ങൾ ഗ്രീൻ ടീ എടുക്കാൻ ഞാൻ പറയത്തില്ല. ഗ്രീൻ ടീ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് അസിഡിക്കാണ്, നമുക്ക് പെട്ടെന്ന് അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഗ്രീൻ ടീ ഉപയോഗിക്കാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടൻ ചായയും കട്ടൻ കാപ്പിയൊക്കെ കുടിക്കാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ മാക്സിമം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ നമ്മൾ മിനറൽ വാട്ടർ ഉണ്ടല്ലോ, അത് കുടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ രാവിലെ ഒരു ഡീടോക്സ് ഡ്രിങ്ക് പോലെ നമുക്ക് വേണമെങ്കിൽ ജീരക വെള്ളമോ വല്ലതും എടുക്കാം. പക്ഷെ അത് നിങ്ങൾ ഗ്രീൻ ടീ ഞാനൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല, നിങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഡേ 5 വരെയുള്ള ഫുഡ് ഞാൻ എന്തൊക്കെയാണ് ഇൻടേക്ക് ചെയ്തതെന്നുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഡേ 6-ലും ഡേ 7-ലും എന്തൊക്കെയാണ് കഴിച്ചിട്ടുള്ളതെന്ന് ഞാനിവിടെ ഫോട്ടോ ഇടാം. ഓക്കെ, 6-ൽ രാവിലെ ഞാൻ ദോശ, ഉഴുന്നും ചെറുപയറും വെച്ചിട്ടുള്ള ദോശയും ചട്നിയും ഒരു ടീയാണ് എടുത്തിട്ടുള്ള, ഷുഗർ ഫ്രീ ആയിട്ടുള്ള ടീ ആണ് എടുത്തിട്ടുള്ളത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് നമ്മുടെ ബസ്മതി റൈസ്, ദാൽ, പരിപ്പ് കറി, പിന്നെ സാലഡ്, അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പം ചിക്കൻ നമ്മൾ സ്റ്റീമറിൽ വെച്ച് ആവി കയറ്റിയതിന് ശേഷം അതിൽ നമ്മൾ മസാലയൊക്കെ തേച്ച് വളരെ കുറച്ച് ഓയിൽ ഒഴിച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്, ഡീപ് ഫ്രൈ ചെയ്തതല്ല. വീട്ടിലെല്ലാവർക്കും ഡീപ് ഫ്രൈ ചെയ്തെങ്കിലും ഞാൻ ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ വെയിറ്റ് കുറയത്തുള്ളൂ. ഡിന്നർ എന്ന് പറയുന്നത് സാലഡും ചിക്കനും പിന്നെ ഒരു പേരയ്ക്ക ഉണ്ടായിരുന്നു, ആ പേരയ്ക്കയും കട്ട് ചെയ്ത് കഴിച്ചു. അതാണ് എൻ്റെ ഡിന്നർ. ഇതിനിടയ്ക്ക് വൈകിട്ട് വീണ്ടും ഷുഗർ ഇടാതെ ഒരു ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, അര ഗ്ലാസ് ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഡേ 6-ലെ എൻ്റെ വെയിറ്റ്, ഡേ 6-ലല്ല, അതെ ഡേ 6-ലെ, ഡേ 5 കഴിഞ്ഞ ഡേ 6-ലെ രാവിലെ എൻ്റെ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഇതാണ്. വെയിറ്റ് എന്ന് പറയുന്നത് 86.50 ആയിരുന്നു എൻ്റെ വെയിറ്റ്. ഓക്കെ, ഡേ 7-ൽ ഞാൻ രാവിലെ 2 മുട്ട പുഴുങ്ങിയതും അതിൻ്റെ കൂടെ ഒരു റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. ചായ നിർബന്ധമായതുകൊണ്ട് ഹാഫ് ഗ്ലാസ്സെങ്കിലും ഞാൻ ചായ എടുക്കും. ഉച്ചയ്ക്ക് നമ്മൾ ചിക്കൻ കറിയും ചോറെന്ന് പറയുമ്പോഴത്തേക്കും വളരെ കുറച്ച് ക്വാണ്ടിറ്റി ചോറ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. സാലഡ്, പടവലങ്ങ തോരൻ, ചോറ് ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. രാത്രിയിലും ഇതുപോലെ തന്നെയാണ്, റൈസ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതെല്ലാം കഴിച്ചു.
വൈകിട്ട് ഒരു ടീ എടുത്തിട്ടുണ്ടായിരുന്നു, ഹാഫ് ഗ്ലാസ് ടീ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഡേ 7-ൽ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ, 86.35 ആണ് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര ഹാപ്പിയാണ്. കാരണം 1 വീക്ക് കൊണ്ട് എനിക്ക് കുറഞ്ഞതെന്ന് പറഞ്ഞാൽ 2.1 kg ആണ്. അതായത് 2 കിലോയും 100 ഗ്രാമുമാണ് എൻ്റെ കുറഞ്ഞിരിക്കുന്നത്. ഭയങ്കര സന്തോഷം. ഇങ്ങനെ തന്നെ ഒരു 3 ആഴ്ചയും കൂടെ പോയാൽ എൻ്റെ 8 kg weight loss ഞാൻ ഹാപ്പിയായിട്ട് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കും. അത് കഴിഞ്ഞാലും വീണ്ടും എൻ്റെ ടാർഗറ്റ് വെയിറ്റ് എത്തുന്നത് വരെ ഞാൻ ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ 2 വീഡിയോസ് കാണുക. അതിനുശേഷം ഈ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. കൂടെ നമ്മുടെ From fat to fit എന്ന് പറയുന്ന ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഒരു ഓൾ the best. നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ മോട്ടിവേറ്റ് ചെയ്യുക, ഞാൻ ഡ്രോപ്പായി പോകാതിരിക്കാൻ എന്നെയും കൂടെ മോട്ടിവേറ്റ് ചെയ്യുക. അപ്പം ഓൾ the best. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.